Malankara സഭയിലെ വൈദികർക്ക് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരണം. ഇത് നേരത്തെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. പണ്ടുകാലത്തുള്ള വൈദികരെ പോലെയല്ല ഇപ്പോഴത്തെ വൈദികർ. ഇപ്പോഴത്തെ വൈദികരിൽ പലരും ബന്ധപ്പെടാത്ത മേഖലകളില്ല. വസ്തു കച്ചവടം, കല്യാണ ബ്രോക്കർ, കാർ കച്ചവടം, രാഷ്ട്രീയം എന്നു വേണ്ട എങ്ങനെയൊക്കെ പണവും പ്രതാപവും ഉണ്ടാക്കാമോ അങ്ങനെയെല്ലാം ശ്രമിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി സഭയിലെ രണ്ടച്ഛന്മാർ മൂലം തല താഴ്ത്തി നടക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. സ്വന്തം ഭദ്രാസന മെത്രോപ്പൊലീത്തായെ പരസ്യമായി തെറിവിളിക്കുന്ന സ്ഥിതിയിൽ വരെ എത്തി. ഒരു വൈദികന്റെ നാവിൽ നിന്നും ഇത്തരം പദപ്രയോഗം നടത്തുമ്പോൾ അതേ വായ കൊണ്ട് വിശുദ്ധ കുർബാന ചൊല്ലാൻ സഭ അനുവദിക്കരുത്. പരസ്യമായ മാധ്യമ പ്രസ്താവനകൾ നടത്തരുതെന്ന പരിശുദ്ധ കാതോലിക്കാ ബാവയുടെ കൽപ്പന ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ബാവ തിരുമേനിയുടെ കൽപ്പനയ്ക്ക് പുല്ലുവില കൊടുത്ത് നടത്തിയ ഈ തെറിവിളി തത്വത്തിൽ പരിശുദ്ധ ബാവയോട് തന്നെയുള്ള അവഹേളനമായി കാണേണ്ടതല്ലേ? സഭയ്ക്ക് തന്നെ അത് നാണക്കേടാണ്. വൈദികരെ നിയന്ത്രിക്കാൻ ഭദ്രാസന നേതൃത്വം ആർജവം കാണിക്കണം. കോനാട്ടച്ഛന് കിട്ടിയ വാഴക്കുന്നത്തിന്റെ വിശദീകരണം ഭദ്രാസനത്തിന് കൈമാറണം. അനിയന്ത്രിതമായി ആരെയും സംരക്ഷിക്കരുത്. വിഷയം വിശ്വാസികൾ ഏറ്റെടുക്കുന്ന സ്ഥിതിയിലേക്ക് തള്ളിവിടരുത്. കർശന നടപടിയുണ്ടാകണം. എന്തിന്റെ പേരിലായാലും ഒരു ഇടവക മെത്രോപ്പൊലീത്തയെ ഡാഷ് ചേർത്ത് വിളിച്ച വായ കൊണ്ട് ഇനിയും വിശുദ്ധ കുർബാന ചൊല്ലിയാൽ അത് അനുഭവിക്കുന്നവർക്ക് ശിക്ഷയും പ്രതികാരത്തിനും മാത്രമേ ഉതകത്തുള്ളൂവെന്ന് വിശ്വാസികൾ കരുതിയാൽ തെറ്റു പറയാനാകുമോ? അതുപോലെ പുഴുക്കുത്തുകളെ എടുത്ത് കളഞ്ഞിട്ട് വൈദികരെ സഭാ നേതൃത്വം ചേർത്ത് നിർത്തണം. ഇടവക മെത്രോപ്പൊലീത്തയുടെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ നടപടി മെത്രോപ്പൊലീത്തക്കെതിരെ ഉണ്ടാകണം. വിശ്വാസികളെ മുൾമുനയിൽ നിർത്തരുത്.